ജീവിതത്തിൻ്റെ കഷ്ടത വലുതായിരിക്കാം, നീ അനുഭവിക്കുന്ന പ്രതിസന്ധി വലുതായിരിക്കാം, നീ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ വേദനകൾ വലുതായിരിക്കാം, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഭയങ്കരമായിരിക്കാം. പക്ഷെ അതിൻ്റെ നടുവിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിനകത്ത് ദൈവത്തോട് ചോദിക്കാൻ നിനക്കൊന്ന് കാണണം, കർത്താവേ അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ എന്നെ അയക്കരുത്. അങ്ങനെ നീ ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നവ അവർണ്ണനീയമായിരിക്കും. കാരണം നിന്റെ കൂടെ നടക്കുന്നവൻ മനുഷ്യനല്ല, നിന്റെ കൂടെ നടക്കുന്നത് ദൈവമാണ്. ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ, ദൈവം നിന്റെ കൂടെ നിന്നോടൊപ്പമുണ്ടെങ്കിൽ ആർക്ക് നിന്നെ തകർക്കാൻ കഴിയും? ഏത് വ്യക്തികൾ പദ്ധതിയിട്ടാൽ നിന്നെ ദേശത്ത് നോട്ടിക്കാൻ കഴിയും? ആർക്ക് നിന്റെ തലമുറകളെ നശിപ്പിക്കാൻ കഴിയും? ആർക്കും കഴിയില്ല പ്രിയരെ. അതിനാണ് ദൈവ സാന്നിധ്യം നമ്മോടുകൂടെ വരുന്നത്. അതുകൊണ്ടാണ് വചനം പറയും, ഞാൻ നിന്നെ എനിക്കാമേ നിനക്ക് മുൻപായി ഞാൻ എൻ്റെ ദൂതനെ അയച്ച് ദുർഘടങ്ങളെ മാറ്റി ഞാൻ നിനക്ക് പാതയൊരുക്കുന്നവനാണ്. ദൈവസാന്നിധ്യം നിന്റെ കൂടെയുണ്ടെങ്കിൽ നിനക്ക് ചിന്തിക്കാൻ കഴിയാത്ത വഴികൾ, വാതിലുകൾ, വിശാലതകൾ നിനക്ക് വേണ്ടി ദൈവസാന്നിധ്യം ഒരുക്കി തരും.